ഷിയാസ് കരീമും ഔറംഗസീബും സംസാരിക്കുന്ന വോയിസ് റെക്കോർഡിംഗ് പുറത്ത്. അതായത് Anas perumbavoor എന്ന് പറയപ്പെടുന്ന ഒരു ഉണ്ടയെ പറ്റി ഇപ്പോൾ ഒരു എട്ട് പത്ത് ദിവസങ്ങളായിട്ട് കൂടെ ഏകദേശം എട്ട് ഒമ്പത് വർഷം നടന്ന ഗുണ്ടയായിട്ട് നടന്ന, അതായത് ഗുണ്ട പ്രവർത്തനങ്ങളിൽ പിന്നെ അടിക്കാണെങ്കിൽ അടി, വെട്ടിനാണെങ്കിൽ വെട്ട് നടത്തപ്പെടുന്ന Anas പെരുമ്പാവൂരിന്റെ കൂടെ ഏകദേശം എട്ടൊമ്പത് വർഷം നടന്നിട്ടുണ്ടെന്ന് പറയപ്പെടുന്ന ഔറംഗസീബ് ഒരുപാട് വെളിപ്പെടുത്തലായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും അനൂപ് ആക്ഷൻ വ്ളോഗില് ഒരു ഇന്റർവ്യൂ ലാസ്റ്റ് ഒരു കൊടുത്തിട്ടുണ്ട്. ഏകദേശം നാലോളം വീഡിയോ അതിനെ പറ്റിയിട്ട് ഔറംഗസീബ് വന്ന് പറഞ്ഞിട്ടുണ്ട്. അനൂപ് ആക്ഷൻ വ്ളോഗിലാണ് ആദ്യമായിട്ട് ഈ ഒരു അനസിന്റെ ഈ ഒരു ഇഷ്യൂ വന്നിരിക്കുന്നത്. ഷിയാസ് കരീമെ അനസുമായി ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ് അനൂപ് ആക്ഷൻ വ്ളോഗ് ഷിയാസിന്റെ വീട്ടിൽ പോയെടുത്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും അതില് അനസും ഷിയാസും തമ്മിൽ ബന്ധം എന്ത്, അതിനെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ആ ഇന്റർവ്യൂ ഒന്ന് പ്ലേ ചെയ്യാം. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇന്റർവ്യൂ ഉണ്ട്.
ഹലോ,
അസ്സലാമലൈക്കും.
എന്റെ പേര് ഇനി പറയട്ടളിയാ.
എടാ, നിന്റെ പേര് പറയുന്നത് പറഞ്ഞാ നീ അതിന് വന്നെന്നാ പറഞ്ഞേക്കണത്. നിനക്ക് അനസിനെ അറിയാൻ പാടില്ല. നീ മൂന്ന് മാസമായിട്ട് അറിയണുള്ളൂ.
അറിയാന്നല്ലേ പറഞ്ഞ?
അറിയാന്നല്ല, നീ അനസിക്കാന്ന് വിളിച്ച് അനസിക്കാന്ന് വിളിച്ചിട്ട് അനസ്
എടാ അറിയാന്നെ പറഞ്ഞ, അറിയാതെ എന്റെ നാ- നാട്ടുകാരെന്ന രീതിയിൽ എനിക്ക് അറിയാന്നെ പറഞ്ഞ.
അനസ് നമ്മളെയൊക്കെ ചതിച്ചു പോയതിന്റെ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തിയത്. പക്ഷെ അതിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അവിടെ
അല്ല, എന്ത് ചോദിച്ചാലും അത് നിങ്ങൾ, അത് ഞാൻ ഔറംഗസേബ്, ഞാൻ നിന്നോട് പറയാം, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്നെ വലിച്ചയക്കരുതെന്ന് ഞാൻ പറഞ്ഞത് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞത്.
എടാ എടാ നീ സീരിയ നീ സീരിയസ് ആയിട്ട് പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നീ ആ ഇതില് അതിൽ പറഞ്ഞേക്കണ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് തന്നെ ചിരി തന്നെ.
നിങ്ങൾ വെറുതെ.
കാര്യം പൊള്ളാച്ചിയിൽ വെച്ചിട്ട് നീ എന്നെ ഒരു വർക്ക് ഏൽപ്പിക്കണം, അനസ് പറഞ്ഞിട്ട് നീ എന്നെ ഒരു വർക്ക് ഏൽപ്പിക്കണം. എന്നിട്ട് പോലും അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഏത് വർക്ക്?
ആ ഒരു പയ്യന്റെ അതിന്റെ വോയിസ് ഇട്ട് തന്നോ?
ഏത് വർക്ക്?
ആ പയ്യന്റെ വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ആ പൈസ ഇട്ട് കൊടുക്കാൻ പറഞ്ഞ വോയിസ് വേണം. അത് എനിക്ക് വോയിസ് ഞാൻ നിനക്ക് ഇട്ട് തരാം. അല്ല, ഞാൻ എന്നോട് സീരിയസ് ആയിട്ട് പറഞ്ഞ ഞാനതൊന്നും പറയാനാ, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മനസ്സിലാവണ്ട.
എടാ നീ എന്നെ വിടുകയില്ല. ഞാൻ നിന്നോട് പറഞ്ഞു എന്നെ വിടുന്ന്.
അല്ല, അതിൽ നീ എടാ ഞാൻ ഇനി ഒന്നിനുമില്ല.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു എന്നെ.
കാര്യം എന്ന് വെച്ചാൽ നീ അത് പറഞ്ഞ കാര്യങ്ങളെ അനസിന കേസുള്ളതെന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് ചിരി വന്നാ.
എടാ എനിക്ക്, എടാ ഞാൻ ഞാൻ ഇപ്പോഴും നിന്നോട് പറയുന്നു, അനസിന് കേസുള്ള കാര്യങ്ങളോ അതൊന്നും ഞാൻ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വീട്ടിൽ പറഞ്ഞു എനിക്ക് എന്റെ ജോലി ചെയ്യുന്നു ഞാൻ പോരും.
അല്ല, ആവശ്യം എടാ നിന്റെ ജോലി ചെയ്യണം, നീ ചെയ്തോ, അതിന് എനിക്ക് സന്തോഷം. നിന്റെ ജോലി ചെയ്യണം, നീ സന്തോഷിക്കും, അതിന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
എടാ അയാൾ എനിക്ക് പൈസ തന്നിട്ടാ ഞാൻ പോയത്. അയാൾ എനിക്ക് കാശ് തന്നിട്ടാ, അയാള് അയാള് പൈസ ഉണ്ട്, അയാള് കാശ് തന്നിട്ടാ ഞാൻ പോയത്. വേണമെങ്കിൽ ചോദിച്ചു എനിക്ക് അയാള് വ്യക്തമായിട്ട് പൈസ തന്നിട്ടാ ഞാൻ പോയത്.
എടാ നീ
എനിക്ക് ഒരു ലക്ഷം രൂപ തന്നു അയാള്.
അതെ അതെ അത് ഒരു പ്രാവശ്യം നമ്മുടെ കാശൊക്കെ അടുത്ത് തന്നതേ, അതാണ് പ്രശ്നം. നമ്മളെ പറ്റിച്ചുകൊണ്ട് പോയ കാശാണ് അവൻ തന്നത്.
എന്റെ പൊന്നളിയാ, അത് നീ വാങ്ങിച്ചോ. അത് നീ എടാ നിനക്ക് നിങ്ങക്ക് ഞാൻ നി- ഞാൻ നിന്റെ കാര്യം- ഞാൻ നിന്റെ കയ്യിന്ന് പൈസ വാങ്ങിച്ചോ?
അല്ല, നീ എന്റെ പൈസ വാങ്ങിച്ചിട്ടില്ല, നീ എന്റെ പൈസ വാങ്ങിച്ചിട്ടില്ല.
ഇല്ല.
നീ പിന്നെ അനസ് പെരുമാനെ അറിയൂല. ഞാൻ പറഞ്ഞ പൊള്ളാച്ചിയിലുള്ള സമയത്താണ് അനസ് പെരുമാൻ നിന്നെ നീ ഞാനായിട്ട് സംസാരിക്കുന്നതും കേസിന്റെ കാര്യങ്ങളും സംസാരിക്കുന്നതും.
എടാ എടാ ഞാൻ ഒരു എടാ അനസ് പെരുമ്പാവൂരെ എനിക്ക് അറിയാന്ന് ഞാൻ പറഞ്ഞത്. എന്റെ എടാ എന്റെ കൂട്ടുകാർ, എടാ ഞാൻ പറയട്ടെ, എന്റെ നാട്ടുകാരൻ ഇതിൽ എനിക്ക് അനസ് പെരുമ്പാവൂർ അറിയാം.
ആ
പിന്നെ കൊട്ടേഷൻ പരിപാടികൾക്കൊന്നും ഞാൻ നിൽക്കാറില്ല എന്ന് ഞാൻ പറഞ്ഞു. അതുള്ള കാര്യമില്ല. ഞാൻ കൊട്ടേഷൻ പരിപാടിക്ക് നിൽക്കാറില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കണ നീ അനസിന് വേണ്ടിയിട്ടാണ് എന്നോട് സംസാരിക്കണത്? ആ അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ, അല്ലാണ്ട് നീ സംസാരിച്ചോ, പ്രശ്നമല്ല.
അല്ല, എനിക്ക് വേണ്ടി എനിക്ക് നീ എന്നെ ഒഴിവാക്ക്. ഞാൻ പറഞ്ഞത് നീ എന്നെ ഒഴിവാക്കി തരാനാ ഞാൻ പറഞ്ഞത്.
ആ മതി.
എന്നെ നീ ഇത് എന്റെ പേര് പോയിട്ട് വലിച്ചയക്കല്ലേ. ഞാൻ ഇപ്പോഴും നിന്നോട് പറയുന്നു, ഞാൻ അനസി അനസിന്റെ കൂടെ അല്ല താമസിച്ചത് ദുബായിൽ.
ആ
ഞാൻ അനസിന്റെ കൂടെയല്ല താമസിച്ചത്.
ആ
ഞാൻ വേണി നിന്റെ എവിടെ വന്ന് വേണി നേരിട്ട് കണ്ട് നിന്റെ അടുത്ത് എവിടെ ഏത് പള്ളിയും സത്യം ഇടാം. ഞാൻ അനസിന്റെ കൂടെയല്ല താമസിച്ചത്.
ആ
ഞാൻ അനസിനെ ഡിപ്പെൻഡ് ചെയ്തല്ല നിൽക്കുന്നത്. ഞാൻ എന്റെ കാര്യം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
ആ ആ ഇപ്പൊ ഇത് ഇപ്പൊ നിനക്ക് ആദ്യത്തെ ഇന്റർവ്യൂ വരെ മനസ്സ് പറഞ്ഞിട്ടാണ് നീ ആ രീതിയിൽ പറഞ്ഞേക്കണേ.
മനസ്സിലായോ?
അല്ലാണ്ട് നീ അങ്ങനെ പറയൂല, എനിക്ക് നല്ല ഉറപ്പുണ്ട് ഷിയാസേ.
എടാ അല്ലാന്ന് പറഞ്ഞ എടാ പൊന്നളിയാ സത്യമായിട്ടല്ല.
ആ
നീ വല്ല നിനക്കൊരു ഭ്രാന്തുണ്ടോ?
എടാ അനസ്, എടാ അനസിനെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് എട്ടൊമ്പത് വർഷമായി.
എടാ മോനെ നീ
അവൻ എന്തൊക്കെ പറയും എന്തൊക്കെ സംസാരിക്കുമെന്ന് എനിക്കറിയാം.
എടാ അനസ് പറഞ്ഞിട്ടല്ല, അനസിനായിട്ട് ഞാൻ കോണ്ടാക്ട് ഇല്ല.
ആ
ഞാൻ സീരിയസ് ആയിട്ട് നിന്നോട് പറയാണ്, ഞാൻ അനസായിട്ട് കോണ്ടാക്ട് ഇല്ല സീരിയസ് ആയിട്ട്.
അല്ല നീ നീ ആ നീ അത് വേറെ ഒന്നുമല്ല, ഞാൻ കമ്പനിയായിട്ട് പറയണേ, നീ ആ ഇന്റർവ്യൂവിൽ പറയല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിൽ വന്നപ്പോഴാണ് അനസിനെ കാണുന്നത്, പിന്നെ അവിടെ ചെന്നപ്പോഴാണ് അനസിനെ കാണുന്നത്.
അനസ് അവിടെ അനസ് ആ.
അപ്പൊ എനിക്ക് ചിരി വരുന്നു.
എടാ ഉൾ- എടാ സ- എടാ സത്യമായിട്ടും എടാ ഞാൻ നിന്റെ അടുത്ത് ഇപ്പോഴും പറയുന്നു, ഞാൻ അനസിനെ കാണുന്ന ആഫ്റ്റർ ലോങ് ടൈം എയർപോർട്ടിൽ വന്നാണ് കാണുന്നത്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനസിന്റെ ഒപ്പം ആ ആ ആ ആ
അത് ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല എന്ന്. നീ ഒരു അനൂപിന്റെ വ്ലോഗ് എടുത്താണ് നീ അതിൽ.
അന- നീ അനസിന്റെ ഗുണ്ട അനസിന്റെ ഗുണ്ടാ സംഘ ഇതിനെ പറ്റി നിനക്ക് അറിയില്ല എന്ന് പറഞ്ഞ പിന്നെ നീ എന്തിനാ അന്ന് മറ്റേ പൊള്ളാച്ചിയിൽ വെച്ച് അനസിന് വർക്ക് കൊടുത്തിട്ട് ആ വർക്ക് ഞാൻ ചെയ്തത്?
എടാ ഞാൻ എടാ എടാ ഞാനൊരു കാര്യം പറയട്ടെ,
ആ
അനസിനെ എനിക്ക് പേഴ്സണലി അറിയില്ല, എ- എനിക്കറിയില്ല, എനിക്ക് ഫോണിലൂടെ
ആ പിന്നെ പിന്നെ എന്തുകൊണ്ടാണ് ആ വർക്കിന്റെ കാര്യം പറഞ്ഞത്? ഞാനിത് ആരുടെ പറയാനും പിടിക്കാനല്ല, നീ അത് ഇത് പറഞ്ഞാറ് ഞാൻ പറഞ്ഞെന്നുള്ളൂ. എടാ എനിക്ക് നിന്നെ അറിയാം, അനസിനെ അറിയാം, എനിക്ക് നിന്നെ ഇതിൽ പിടിച്ചിടേണ്ട കാര്യമില്ല. നീ അനസായിട്ട് എന്താണ് ബന്ധമെന്നും എന്താണ് ബന്ധമെന്നും എന്താണ് ബന്ധമെന്നും ഗുണ്ടായിസ സംഘം ആ, അനസ് ഗുണ്ട എന്നുള്ള കാര്യം നിനക്ക് അറിയില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ചിരിയാണ് വന്നത്.
ആ എന്നെ പിടിച്ചിട്ടില്ലേ, എന്നെ എന്നെ പിടിച്ചിട്ടില്ലേ. എടാ അറിയില്ല എന്നല്ല പറഞ്ഞത് ഞാൻ. എടാ ഞാൻ പിന്നെ അങ്ങനെയല്ല പറയാൻ പറ്റും. എനിക്ക് ഗുണ്ട അപ്പൊ പിന്നെ ഞാൻ അറിഞ്ഞിട്ട് അയാളുടെ കൂടെ പോയിന്നല്ല നാട്ടുകാർ മൊത്തം പറയുള്ളൂ.
മനസ്സിലായി മനസ്സിലായി നീ പറഞ്ഞ മനസ്സിലായി മനസ്സിലായി.
വീണ്ടും ഞാൻ കുറ്റക്കാരനല്ലേ നിനക്ക്? നീ എടാ എന്നെ ഇത് ഒഴിവാക്കി താളി, എനിക്ക് സിനിമയിലെ മുന്നോട്ട് പോകാനുള്ള നീ എന്നെ ഒഴിവാക്കി.
എടാ അറിയാ എ- മോ- എടാ ഷിയാസ, എനിക്ക് നിന്നോട് വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യമില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് നിന്നെ ഇഷ്ടമുള്ള ആളാണ്.
ആ പിന്നെ നീ എന്നെ ഒഴിവാക്കി താ. നീ ചുമ്മാ എന്നോട് വെറുതെ വെറുതെ എന്നെ അടി വലിച്ചില്ല.
അപ്പൊ
എനിക്കൊരു കുടുംബം നോക്കണം, എന്റെ വീട്ടുകാർ, എന്റെ നാട്ടുകാര്.
എടാ എടാ നോക്കണമെന്ന് നമ്മൾ നോക്കുമ്പോ എന്താ നോക്കണത്?
ആ
അവിടെ ചെന്ന് ഞങ്ങളെയും പറ്റിച്ചുകൊണ്ട് പോയിട്ട് എല്ലാവരും നടിമാരെല്ലാവരും ആയിട്ട് അവിടെ കിടന്നുകൊണ്ട് അംഗവും ബഹളവും എല്ലാവരും ഉദ്ഘാടനത്തിനും അതൊക്കെ വരുമ്പോ ഞങ്ങളുടെ മനസ്സെന്തായിരിക്കും?
എടാ മോനെ ഞാൻ ആ എനിക്ക് മനസ്സിലായി, എനിക്കത് അതൊക്കെ എനിക്ക് മനസ്സിലായി. എടാ അളിയ, ഞാൻ നിന്നൊരു കാര്യം മനസ്സിലാക്കി, എനിക്ക് ഇതിനൊന്നും അറിയില്ല, നിന്നെ പറ്റിച്ച കേസൊന്നും എനിക്ക് അറിയാൻ പാടില്ല ഞാൻ.
ആ എടാ എന്നെ മാത്രമല്ല പറ്റിച്ചത്, പെരുമ്പാവൂര് മൊത്തം പറ്റിച്ചാണ്. എന്നെ മാത്രം എങ്ങനെയാ?
ഉം.
പെരുമ്പാവൂര് മ- മൊത്തം പറ്റിച്ചു പോയി. നീ അതിൽ പറഞ്ഞപ്പോ എനിക്കെന്ത് തോന്നി, എല്ലാത്തിനും മനസ്സിക്ക അതാ ഇതാണ് അനസിക്ക് വെള്ളം അടിക്കൂല, അവൻ വെള്ളം അടിക്കൂലെന്ന്.
എടാ പിന്നെ ഞാൻ അയാളെ കയറി അയാൾ അയാള് ഞാൻ
അനസ് വെള്ളം അടിക്കൂലെന്ന് നിന്റെ അടുത്ത് ആരാ പറഞ്ഞ?
വെള്ളടിക്കില്ല, വെള്ളടിക്കും.
വെള്ളം അടിക്കൂല നിന്നോട് ആര് പറഞ്ഞു?
എടാ അയാളെ എന്റെ അടുത്ത് പറഞ്ഞ അയാള് വെള്ളടിക്കില്ല എന്നല്ലേ.
അയാൾ പറഞ്ഞിട്ടുള്ള അറിവല്ലേ ഉള്ളൂ. അനസ് വെള്ളം അടിക്കുമെന്ന് എനിക്കറിയാം. അനസ് ആവശ്യത്തിന് വെള്ളം അടിക്കാറുണ്ട്, ആവശ്യത്തിന് നടക്കാറുണ്ട്, എല്ലാം അനസിന്റെ എ മുതൽ ഇസട്ടുള്ള കാര്യങ്ങൾ അറിയാം എനിക്ക്. അനസ് ഞാൻ പറഞ്ഞില്ല, അവൻ ഇത്രയും പേരെ പറ്റിച്ച് ഞങ്ങളുടെ കുറെ പേരുടെ ജീവിതം കളഞ്ഞിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി.
ആ
അവിടെ നിന്നോട് ചോദിക്കുമ്പോൾ നിനക്ക് അനസിന്റെ ഗുണ്ടാ പ്രവർത്തനങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞു. ഗുണ്ടാ പ്രവർത്തനങ്ങൾ അറിയാണ്ടാണോ നീ അവിടെ പോയിട്ട് അന്നത്തെ മറ്റേ ഇവിടെ പോയിട്ട് എനിക്ക് വർക്ക് തന്നത്? അനസിന് വർക്ക് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞത് അതിന്റെ തെളിവ് വേണോ നിനക്ക്? വോയിസ് വേണോ? ഞാൻ ഒന്നും കൊടുത്തില്ല, ഞാൻ അതൊന്നും മീഡിയക്ക് കൊടുത്തില്ല.
എടാ എനിക്കതറിയാം
നിന്റെ സംഭാഷണം ഞാൻ മീഡിയക്ക് കൊടുത്തിട്ടില്ല. നീ വർക്ക് ചെയ്യിപ്പിച്ച തന്നെ ഞാൻ മീഡിയക്ക് കൊടുത്തിട്ടില്ല. ഞാൻ അത്ര ചരിത്രവും ഞാൻ കാണിക്കൂല. മനസ്സിലായ?
അളി, ഞാൻ നീ തമ്മിൽ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വിഷയമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ലാത്തത് ഇല്ലാത്തത് കൊണ്ടല്ലേ ആ കാര്യങ്ങളൊന്നും കൊടുക്കാത്തത്.
നീ എനിക്ക് കൊടുക്കാനോ? ആ അത് ഞാൻ അതാ പറയാ, നീ ഇതിൽ പടച്ചോണ്ട് എന്നെ ഇതിൽ വലിച്ചിടല്ലേ.
അല്ല, ഞാൻ ഞാൻ നിനക്കൊരു ഉപദേശം തരാം.
ഞാനിപ്പോ
ഇതിൽ ഞാൻ വലിച്ചിട്ടില്ല, ഞാൻ ഉപദേശം തരാം.
ആ ആ
നമുക്കൊക്കെ വന്ന അനുഭവം നിനക്കൊരിക്കലും വരാതിരിക്കട്ടെ. നീ ഇപ്പൊ ഒരുവിധം കഷ്ടപ്പെട്ടാണ് വീട് കൊണ്ടുപോകണമെന്ന് എല്ലാ കാര്യങ്ങളും നീ പറഞ്ഞ ഞാൻ കേട്ടായിരുന്നു. മാഷാ അല്ലാ, നിനക്കിനി വരിക ഇനിയുള്ള ഇനിയൊരു വർക്കുകളൊക്കെ പിടിച്ച് അനസിന്റെ കൊടുത്ത് ഇനി അതും ഇനി പുറത്ത് വരൂട്ടാ ഷിയാസേ.
അതെ അതെ. അയ്യാ, ഞാൻ ഇന്ന് വർക്ക് പിടിച്ചു കൊടുക്കുന്നില്ല അളിയാ. നീ അങ്ങനത്തെ പരിപാടി ഇല്ല.
അല്ല അല്ല ഇല്ലാന്ന് പറഞ്ഞാൽ നീ അന്ന് പിന്നെ വർക്ക് വെറുതെ എന്നാണ് വർക്ക്.
അത് നിനക്ക് ആ- എടാ, അതന്ന് അനസ് അതാ വേറെ എനിക്കൊരാളെ അറിയില്ല. എന്റെ കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞ അനസിനെ പരിചയപ്പെടുന്ന മോനെ.
അത് അത് എത്ര വർഷം അത് എത്ര വർഷം മുമ്പാണ് ഒന്ന് ആലോചിച്ച് നോക്കി. ആ വർക്ക് വന്ന് എത്ര വർഷം മുമ്പ് അനസിന്?
മൂന്ന് വർഷം മുമ്പ്, മൂന്ന് വർഷം മൂന്ന് വർഷം.
മൂന്ന് വർഷമായില്ലേ? ഞാൻ അങ്ങനെ ആദ്യം പറയേണ്ട മീഡിയക്കാരോട് പറയേണ്ട അതല്ലായിരുന്നോ?
അതെ അതെ.
ഞാൻ പറഞ്ഞു ആ വോയിസ് ആ വോയിസ് ഞാൻ നിന്നെ വെറുതെ വെറുതെ കേൾപ്പിച്ചു തരാം.
എടാ നീ ഞാൻ
നീ സംസാരിക്കണതും മറ്റോ സംസാരിക്കണതും ഞാൻ ഇതുവരെ കൊടുത്തോ?
വേണ്ട വേണ്ട വേണ്ട.
അത് നിന്നോടുള്ള സ്നേഹം കാരണമല്ലേ? എനിക്കാരും ഞങ്ങൾക്ക് ആരും ചതിക്കും, ഞങ്ങൾ ഉണ്ടകളാണെങ്കിലും ഉണ്ടകളാണെന്നുള്ള പേരാണെങ്കിലും ഞങ്ങൾക്ക് അങ്ങനെ വ്യക്തിപരമായിട്ട് ആരും ചതിക്കണമെന്നും വഞ്ചിക്കണമെന്നും ഇല്ല ഷിയാസേ.
അല്ലെ എന്നെ നീ ഇന്ന് ഇന്ന് ഒഴിവാക്കി തന്നു.
ഈവൻ ഉറപ്പ് ഇൻഷാല്ല ഇൻഷാല്ല.
പിന്നെ ഞാൻ നിന്നെ ഒന്ന് ഞാൻ നി- നീ അർജന്റീന പോയിട്ട് സംസാരിച്ചിട്ട് ഇല്ലില്ല ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലുമില്ല.
നമ്മള് നമ്മളിത് നീ അനസിനെ വെള്ള പൂശാൻ വേണ്ടി വെള്ള പൂശാൻ വേണ്ടി നീ നടക്കണ്ട, ആ മാറി നിന്നു.
എനിക്ക് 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 ഇത് ഒഴിവാണ്, അത്രേ ഉള്ളൂ. ഞാൻ അനസിനെ വെള്ളം ഒഴിക്കാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. അനസ് മുപ്പത്താറ് പുതിയ കേസുകളും.
അല്ല നീ അപ്പൊ പിന്നെ എന്ത് ഉദ്ദേശിച്ച ആ വീഡിയോയിൽ നീ പറഞ്ഞത് അതിനെ ഗുണ്ടാ പ്രവർത്തനമൊന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ എന്ത് ഉദ്ദേശിച്ചാണെന്ന്? ഞാൻ കാഷ്വലായിട്ട് സംസാരിക്കണ കേട്ടാ, അല്ലാതെ ആ
ഞാൻ എടാ പൊട്ട, നീ ഒരു കാര്യം മനസ്സിലാക്ക്. എടാ നീ ഒരു കാര്യം മനസ്സിലാക്ക്. എനിക്ക് അറിയാ അറിയാന്ന് പറയുമ്പോ ഞാൻ പോയി പോയത് മനഃപൂർവ്വം പോയാന്ന് മനസ്സിലാവില്ല പൊട്ട. നീ നീ പറഞ്ഞേ എനിക്ക് അല്ലാതെ പറയാൻ പറ്റുള്ളൂ.
ആ അത് ഓക്കെ. അതുപോലെ തന്നെ മറ്റേ അനസിന്റെ അനസിന്റെ അവിടെ ഇപ്പൊ പാർട്ണർഷിപ്പ് ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ എനിക്ക് നിന്നോട് ദേഷ്യം വന്നു, എനിക്ക് നിന്നോട് ദേഷ്യം വന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാ ഷിയാസേ.
നീ എന്ത്- എടാ നീ പാർട്ട്ഷിപ്പ് ഉണ്ട്, പാർട്ട്ഷിപ്പ് ഉണ്ടാ. ഏത് പാർട്ട്ഷിപ്പ് ഇല്ലാന്ന്
അല്ല അതില് ആ അവിടുത്തെ കമ്പനിയിൽ അനസിന് പാർട്ണർഷിപ്പ് ഇല്ലാന്ന് അതിന്റെ ഓണർ ഒരു വോയിസ് ഇട്ടായിരുന്നു.
അനസിന് പാ എടാ ആര് അതെനിക്കറിയാൻ പാടില്ല കേട്ടോ, അതെനിക്കറിയില്ല.
അപ്പൊ പാർട്ണർഷിപ്പ് ഉണ്ടെന്ന് എനിക്കറിയാൻ പാടില്ലേ?
അനസിന് പാർട്ട്ഷിപ്പ് ഇല്ല. എടാ പാർട്ട്ഷിപ്പ് ഉണ്ടെന്നാണ് എന്റെ അടുത്ത് അനസിക്ക പറഞ്ഞത്. നീ ഒരു കാര്യം മനസ്സിലാക്കി. ഞാൻ ഏ, നിന്നോട് പറയാം, എന്നോട് പറ.
നീ അനസ് ഇക്കാന്ന് വിളിക്കണം, അവനെ ഇക്കാന്ന് വിളിക്കുമ്പോ എനിക്ക് നല്ല ദേഷ്യം വരും. തമാശല്ല, അവനെ നമ്മളൊക്കെ പറ്റിച്ചിട്ട് അവന് പ്രായം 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 പിന്നെ നീ പറഞ്ഞ അനസിനെ വല്ലപ്പോഴെ കാണാൻ എനിക്കതൊക്കെ പറയുമ്പോ എനിക്ക് സത്യം പറഞ്ഞ ഷിയാസ് എനിക്ക് നല്ല ദേഷ്യം തോന്നി.
എടാ പ്രായമുള്ള ആള് പിന്നെ അനസിനൊക്കെ വിളിക്കുന്നില്ല. ഞാൻ അതിന് പുള്ളിയായിട്ട് സത്യമായിട്ടും സത്യമായിട്ട് ഞാൻ പുള്ളിയെ കണ്ടാ രണ്ടു വട്ടം കണ്ടിട്ടുള്ളൂ.
വീട്ടിൽ വന്നപ്പോ നീ കണ്ടല്ലേ അനസിന്റെ വീട്ടിൽ വന്നിട്ട്?
അതാ ഒന്ന്. ആ ആ കാലിലും ദുബായിൽ വെച്ചു രണ്ടു വട്ടം കണ്ടിട്ടുള്ളൂ.
ആ പിന്നെ രണ്ടു വട്ടം ദുബായിൽ വെച്ചിട്ട് അതിന് മുമ്പ് നീ കണ്ടല്ല?
ഇല്ലില്ല, വല്ലായി കണ്ടിട്ടില്ല.
നീ നീ കോളൊന്നും ചെയ്യാറില്ല. അത് പോട്ടെ, കണ്ട കാര്യം കോൾ ചെയ്യണതൊക്കെ പോട്ടെ, ഇതെല്ലാ കാര്യങ്ങളും എനിക്കറിയാം അനസ് എന്തിനാണ് നടക്കണതെന്ന്.
എടാ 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 സംസാര എടാ സംസാരങ്ങൾ ഫോണിലൂടെ ഉണ്ടായിരുന്നു.
ആ സംസാരങ്ങൾ ഇതിനു മുമ്പ് വേറൊരു വർക്കിന്റെ കേസ് ഞാൻ പറയട്ടെ, പറയണോ?
സംസാരങ്ങൾ എടാ ഞാൻ
അനസിന് കൊടുത്ത വർക്കിന്റെ വേറൊരു കേസ് പറയണോ?
ഏതാ ഏതാ
അല്ല നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ പറയണോന്ന് നോക്കാം. അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. കാര്യം ആദ്യത്തെ വർക്കിന്റെ കാര്യം നീ ഓൾറെഡി പറഞ്ഞു. പക്ഷെ ഇതുവരെയും ഞാൻ ഒരു മീഡിയയുടെ അടുത്തും മീഡിയയുടെ അടുത്തും ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല.
അത് വിട്. ഞാൻ ഒരു കാര്യം പറയാം, നിന്റെ അടുത്ത് പറയാം. ഔറ- ഔറംഗസേബിനോട് ഞാൻ ഒരു കാ- ഔ- ഔറംഗസേബിനോട് ഞാൻ ഒരു കാര്യം പറയാം. എന്റെ പേര് ഇതിൽ വലിച്ചെടുത്ത് ഞാൻ എപ്പോഴും വീണ്ടും എടുത്തെടുത്ത് പറയുന്ന കാര്യമാണ്.
അല്ല
എനിക്ക് ഇതിന് മനസ്സാവാൻ ഞാൻ അറിയാത്ത നിങ്ങൾ തമ്മിൽ പ്രശ്നം നിങ്ങൾ തീർക്കുക. എന്റെ പേര് വലിച്ചിട്ട് ഇടിങ്ങാറാക്കട്ടെ കാര്യം.
അല്ല നിന്നെ ഞാൻ പറഞ്ഞ അത് നീ ഭീഷണിയായിട്ടാണോ അതോ ഇതായിട്ടാണോ സംസാരിക്കണത്? എങ്ങനെയെന്ന് അറിയാം.
ഞാൻ റിക്വസ്റ്റ് ആയിട്ടാണ് പറയുന്നത്, ഭീഷണിയായിട്ട് ഞാൻ ഇങ്ങനെ സംസാരിക്കാറില്ല.
ആ ഓക്കെ, Okay, request request okay request സ്വീകരിച്ചു.
റിക്വസ്റ്റ് ആണ്.
അത് ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു. അപ്പൊ കഴിഞ്ഞ് പോയ പോയ കുറെ കാര്യങ്ങൾ മീഡിയക്ക് കൊടുത്ത് പോയിട്ടുണ്ടായിരുന്നു.
ഭീഷണി
ഇനി ഞാൻ കൊടുക്കൂല എന്ന് വെച്ചാൽ നീ ഇപ്പൊ പറഞ്ഞു, നീ ഇപ്പൊ നിന്റെ തെറ്റ് ഞാൻ നീ തിരുത്തിയേക്കണ്.
അതാ പറഞ്ഞത്. ഇനി അറിയാ ആ ഞാൻ ഇപ്പൊ എന്നെ വിളിക്കാൻ വേണ്ടിയാണ് ഞാൻ പോയി ഇന്റർവ്യൂ എടുത്തത്. അല്ല എനിക്ക് അനസിനെ വിളിപ്പിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് വിളിക്കണം, മനസ്സിലായോ?
അല്ല, അതില് നീ അതില് അതില് നീ പറയണ്ട, പുള്ളി അവിടെ ബിസിനസ് എടുത്ത് ജീവിക്കുന്നു, പുള്ളി വളരെ മാന്യനാണ്, പുള്ളി വെള്ളം അടിക്കൂല, പുള്ളി എടാ അല്ല കുറ്റം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു കാര്യം കൊടുത്താൽ പെരുമ്പാവൂരുകാരനാണ് നീ എന്നുണ്ടെങ്കിൽ പെരുമ്പാവൂര് ഒരാള് അല്ല പെരുമ്പാവൂര് ഒരാള് ഒരാളവന് സപ്പോർട്ടായിട്ട് നിൽക്കണം നിനക്ക് ഓർക്കണ്ട, ആർക്കും അറിയാമോ നിനക്ക്?
എടാ എടാ എടാ, ഞാൻ ഇങ്ങനെയല്ല പറയാൻ പറ്റില്ല. ഞാൻ പിന്നെ എന്താ പറയണ്ടേ? ഞാൻ പോയിട്ട് പുള്ളിയെ ഫുൾ കുറ്റം പറയണ? അറിയാ, ഞാൻ നിന്നോട് കാര്യം പറയും, എനിക്ക് പുള്ളിയായിട്ട് ഒരു പ്രശ്നമില്ലടാ എന്നെ പുള്ളി. എടാ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒരു കാര്യം പറയാം.
ഉം
ഞാൻ ഈ ശത്രുക്കൾ ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല ഔറംഗസേബ. ഞാൻ നിന്നെ വല്ല കുറ്റം പറഞ്ഞോ? നിന്നെ വല്ലതും പറഞ്ഞോ? നീ വീഡിയോ കണ്ടു നോക്കി, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, അനസിനെയും പറഞ്ഞില്ല.
ഉം
എനിക്ക് എന്റെ കാര്യം പറയാ പോലും, അല്ലാതെ ഞാൻ ആരെ കുറ്റം പറയാറില്ല. ഞാൻ ആരെയായിട്ട് വഴക്കിനും പോകാറില്ല.
ഉം
നീ എന്നെ അന്വേഷിച്ച് നോക്ക്, നീ എന്നെ പറ്റി ഒന്ന് അന്വേഷിക്ക് ഫസ്റ്റ്.
ഉം.
ഞാൻ വല്ലൊരു മനുഷ്യന്മാരുടെ വഴക്കിന് പോവുകയോ ഒച്ചപ്പാടുക്കുകയോ ഞാൻ ചെയ്യാറില്ല.
ഇല്ല, അതൊന്നും അതൊന്നും ഇല്ലാന്ന് എനിക്കറിയാം. എടാ ഈ ഇപ്പൊ നീ ഒരു കാര്യം നിനക്ക് നിനക്കൊരു കാര്യം അറിയാമോ ഷിയാസെ?
ആ ഞാനൊരു മനുഷ്യനായിട്ട് പോകാറില്ല. നീ വേണേ നൗഫലത് ഞാൻ നൗഫൽ ആ ആ
ഒരു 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 കാര്യം ഞാൻ പറയട്ടെ ഷിയാസെ, നിങ്ങൾ തമ്മിലിട്ടുള്ള എല്ലാ പ്ലാനുകളും ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ. അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിന്നോട് പറയട്ടെ.
എന്ത് പ്ലാനാ നീ പറ.
അല്ല, ദുബായിൽ നടന്ന എല്ലാ സംഭവങ്ങളും അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരുമിച്ച് ഒരു മുറിയിൽ സ്റ്റേ ചെയ്തെന്നു ഞാൻ പറഞ്ഞ നീ നിരസിക്കണ ഞാൻ തെളിവ് തരയണെങ്കിൽ.
ഇല്ലാന്ന്, ഞാൻ സ്റ്റേ ചെയ്തിട്ടില്ല നൗഫൽ. എന്റെ പൊന്ന് അവർ നിന്റെ പേര് നൗഫൽ എന്നല്ലേ? എന്റെ പൊന്നളിയ, ഞാൻ ഞാൻ സ്റ്റേ ചെയ്തിട്ടില്ല.
അതെ അതെ, ആ നൗഫലിനെ വിളിച്ചാൽ മതി. ഉം.
ആ എന്റെ പൊന്നളിയ, ഞാൻ സ്റ്റേ ചെയ്തിട്ടില്ല. എന്റെ ഉമ്മാണ് സത്യം, ഞാൻ സ്റ്റേ ചെയ്തിട്ടില്ല. നീ ഇവനെ എഴുതി വെച്ചോ, ഞാൻ സ്റ്റേ ചെയ്തിട്ടില്ല.
അല്ല, ഓക്കെ ഓക്കെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതിനൊരു വ്യത്യാസമൊന്നുമില്ല. പിന്നെ നീ നീ
ആ നീ നീ നിന്നോട് നിന്നോട് ഇത് പറഞ്ഞ അവനോട് പറ, എന്റെ മുമ്പിൽ വന്ന് ഷിയാസ് കരീമിന്റെ മുമ്പിൽ സംസാരിക്കാൻ പറ. ഞാൻ സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിൽ എടാ ഞാൻ
അല്ല ഷിയാസ് കരീമേ, നീ ആ ഇന്റർവ്യൂവിൽ ഫസ്റ്റ് പറഞ്ഞപ്പോ തന്നെ എനിക്ക് നിന്നോടുള്ള ഒരു സ്നേഹം നഷ്ടപ്പെട്ടു. സത്യം പറയാലോ, അനസ് ഗുണ്ടയാണെന്ന് നിനക്ക് അറിയാൻ പാടില്ല എന്ന് പറയുമ്പോ അനസിന്റെ ഗുണ്ട നീ കൊട്ടേഷൻ തന്നാണ്.
എടാ ഞാൻ സ്റ്റേ ചെയ്തിട്ടില്ല.
അപ്പൊ പിന്നെ അനസ് ഗുണ്ടയാന്ന് അറിയുമ്പോ നീ അനസിന് കൊട്ടേഷൻ കൊടുത്തിട്ട് വർക്ക് ചെയ്തത് ഞാൻ ചെയ്താൻ പോയത് ഞാനാണ്.
എടാ ഞാൻ എടാ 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 നൗഫലെ, ഞാൻ നിന്നോട് കാര്യം പറഞ്ഞ കേക്ക്. എടാ ഞാൻ അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതിന്റെ ഫണ്ട് ഇട്ടത് എന്റെ അക്കൗണ്ടിലേക്കാണ്. ഏ
എടാ ഞാൻ നിന്നോട് കാര്യം മനസ്സിലാക്കി.
ആ
എനിക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിക്കുമ്പോൾ എന്ന് പറഞ്ഞാല് അങ്ങനെ ഞാൻ അറിഞ്ഞുകൊണ്ട് പോയെന്ന് പറയില്ല ആൾക്കാര്.
അറിഞ്ഞു, അത് ഓക്കെ.
എനിക്ക് എനിക്ക് ജീവിക്കണ്ടേ?
അപ്പൊ നീ അനസിന്റെ വർക്ക് കൊടുത്തിട്ടുള്ള അങ്ങനെയൊക്കെ പറയാം. എനിക്ക് കേൾക്കുമ്പോ അനസിന് നീ വർക്ക് കൊടുത്തിട്ടുണ്ടാ ചെയ്യാൻ പോയത് ഞാനാണ്, എന്റെ അക്കൗണ്ടിലേക്കാണ് ഫണ്ട് ഇട്ടതെന്നൊക്കെ എനിക്കറിയാം. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടപ്പോ ഞാൻ ഓർത്തു നീ അനസിന്റെ ഒപ്പം നിന്നിട്ട് നീ കൂടി അനസ് പറഞ്ഞിട്ട് ഗെയിം കളിക്കുന്നത് ഞാൻ ചിന്തിക്കുള്ളൂ.
അല്ല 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 അല്ലല്ലയാ, ഒരിക്കലല്ല. ഞാൻ നീ എപ്പോഴും ഞാൻ നിന്നോട് പറഞ്ഞു, ഞാൻ അനസായിട്ട് കോണ്ടാക്ട് ഇല്ല, ഒറ്റയില്ല. ഈ ഉറപ്പായിട്ടും പറയണം, നിന്റെ അടുത്ത് എടുത്തെടുത്ത് പറയണം, ഞാൻ പുള്ളിയായിട്ട് കോണ്ടാക്ട് ഇല്ല. മനസ്സിലായോ? ഞാൻ എന്റെ പുള്ളിയുടെ നമ്പർ ഇല്ല. ഈ ഒരു കാര്യം മനസ്സിലാക്ക്. ആ ഒരു നമ്പർ ഒരു നമ്പർ കേക്ക് കേക്ക് കേക്ക്
അനസിന്റെ നമ്പർ ഷിയാസിന്റെ ഇല്ലാന്ന് ഷിയാസെ, അനസിന്റെ നമ്പർ ഷിയാസിന്റെ ഇല്ലാന്ന് ഷിയാസ് എന്നോട് പറയല്ലേ? നീ പറഞ്ഞ ഇത്ര നേരം ഞാൻ വിശ്വസിച്ചാട്ടാടാ.
ഒരു നമ്പർ എന്റെ ഉണ്ടാ. എടാ ഒരു നമ്പർ എന്റെ ഉണ്ട്, ആ നമ്പർ വിളിച്ചാൽ കിട്ടുന്നില്ല.
ആ ആ അങ്ങനെ പറ, അങ്ങനെ പറ, നമ്പർ ഇല്ലാന്ന് പറയണ നാളെ.
ഒരു നമ്പർ എന്റെ ഉണ്ട്, ആ നമ്പർ വിളിച്ചു നമ്പർ ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല, വിളിച്ചാൽ കിട്ടുന്നില്ല.
എടാ എടാ ഒരു മാസം ഒരു മാസം മുമ്പ് വരെയും ഞാനും പുള്ളി അത്ര ചങ്കാർന്നു. പിന്നെയാണ് എല്ലാരും പറ്റിച്ച് ഇത്ര ഫണ്ട് പുള്ളി മേടിച്ചെന്ന് ഞാൻ അറിയണത്.
എടാ അതാ പറഞ്ഞത്, വിളിച്ച
ഇത്ര ജനങ്ങളുടെ ഇത്ര ഫണ്ട് പറ്റിച്ച് മേടിച്ചിട്ട് അവന് ജീവിക്കാൻ പറ്റുമോടാ?
എടാ വിളി എടാ വിളിച്ച എടാ വിളിച്ചാ കിട്ടുന്നില്ല.
ഇപ്പൊ ഞാൻ നിനക്ക് പറഞ്ഞ മനസ്സിലാക്കി. നമ്പർ എന്റെ ഇല്ല.
അല്ല, അവനെ വിളിച്ചാൽ കിട്ടൂല.
വിളിച്ച വിളിച്ച്
അവനെ വിളിച്ചാൽ കിട്ടും, സമയം വരെ വെയിറ്റ് ചെയ്യും. നീ വിളിച്ചാൽ കിട്ടുന്ന അവസരങ്ങൾ വരും.
വിളിച്ചാ കിട്ടുന്ന നമ്പർ എന്റെ ഇല്ല. ഞാൻ വിളിക്കാറുമില്ല, കാര്യം എനിക്ക് പേടിയാണ്.
നിനക്ക് നിനക്ക് ഷിയാസ് നിനക്ക് ഷിയാസ് ഓർമ്മയുണ്ട്? ഇത് ഒരു ഒരു കാര്യം ആലോചിച്ചോക്കെ, കൂടെ നടന്ന എല്ലാരെയും പറ്റിച്ച്, ഒരാളല്ല എല്ലാരെയും. എത്ര പിള്ളേര് കേസിൽ ഞങ്ങളൊക്കെ മർഡർ ഏ
എന്നെ മമ്മാര് വിളിച്ചായിരുന്നു. എന്നെ മമ്മാര് വിളിച്ച എല്ലാ കാര്യം പറഞ്ഞാലേ എനിക്ക് മനസ്സിലായില്ല. എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. നീ എന്നെ ഒന്ന് ഒഴിവാക്കി തരാം കുറച്ച്
എന്നിട്ട് ഞങ്ങളുടെ കാശും കൊണ്ട് അവൻ വൈറ്റ് ആൻഡ് വൈറ്റും ഇതൊക്കെ എടുത്തിട്ട് ഞങ്ങളെ കുറെ കേസിലും പെടുത്തി, എല്ലാ കേസിലും ഞങ്ങൾക്ക് പണി കിട്ടുന്ന കേസിലും ഞങ്ങളെ ഉൾപ്പെടുത്തിയിട്ട് അവനവിടെ പോയി സൂചിച്ച് നമുക്കെതിരെ അവിടെ നിന്നിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കണ. നമ്മളൊക്കെ എന്താ പൊട്ടന്മാരാണെന്ന് വിചാരിച്ചു.
അറിയാ ഞാൻ നിന്നോട് ഞാൻ
അപ്പൊ ഷിയാസ് അതിൻ്റെ ഇടയിൽ കയറിയിട്ട് അവൻ നല്ലവനാണ്, അവൻ അങ്ങനെയാണ്, അവന് വെള്ളം.
ഞാൻ നല്ലതാന്ന് പറഞ്ഞല്ലോ.
ആ, നിനക്ക് പേടിയുണ്ട് അനസിനാ? അനസ് നല്ലവനല്ലാന്ന് പറഞ്ഞാൽ അനസ് പോലെ നിന്റെ നെഞ്ചത്തോട്ട് കയറാൻ വരുന്നു, എനിക്ക് വല്ല പേടിയുണ്ടാ?
ഇല്ലില്ല. എടാ എടാ ഞാൻ എന്തിനാടാ? എടാ എനിക്ക് നിങ്ങൾ രണ്ടാളായിട്ട് ഒരു പ്രശ്നമില്ല. പിന്നെ ഞാൻ എന്തിനാ പ്രശ്നത്തിൽ പോണ എന്റെ പൊന്ന് നൗഫലെ.
അപ്പൊ നീ അതിനിടയ്ക്ക് ഒരു ഡയലോഗ് പറഞ്ഞില്ല, ആരോ ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചാണ് ഞങ്ങൾ പൈസ കൊടുത്താണ് പ്രൊമോഷൻ ചെയ്യുന്നത്. പൈസ കൊടുത്തിട്ട് പ്രൊമോ അതിന് എന്റെ ആവശ്യമുണ്ട് എനിക്ക്.
എടാ എടാ നിന്റെ പേരും പറഞ്ഞ് എന്നെ ഒരുത്തൻ വിളിച്ചായിരുന്നു, മനസ്സിലായോ?
എന്റെ പേരും പറഞ്ഞ് വിളിച്ചവന്റെ നമ്പർ പറഞ്ഞിട്ട് എനിക്ക് എന്റെ കേസ് കൊടുക്കാൻ പാടില്ല, നിനക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ പാടില്ലേ?
അത് ഞാൻ എന്റെ പൊന്നലെ എന്നെ ഒന്ന് വിടാ. എന്നെ
ആ നമ്പർ ആ നമ്പർ ആ നമ്പർ ഒന്ന് തന്നെ ഞാൻ കൊടുത്തോളാം. ഞാൻ എന്റെ പേരിൽ ഷിയാസ് ഇങ്ങനെയുള്ള നാടകങ്ങൾ, ഷിയാസ് ഇങ്ങനെയുള്ള നാടകങ്ങളൊക്കെ ഒഴിവാക്ക്.
എന്റെ ഇല്ല, ആ നമ്പർ എന്റെ കയ്യിലില്ല. നീ മനസ്സിലാക്കി. എന്നെ ഒരാൾ വിളിച്ച ഏ നാടകമല്ല, സത്യമായിട്ടും. എടാ സീരിയസ്. എടാ ഞാൻ ഈ കാര്യം ഞാൻ
എടാ, എന്റെ പേരും പറഞ്ഞിട്ട് നിന്നെ ആരെങ്കിലും വിളിച്ച് ഭീഷണിപ്പെടുത്തണ്ടേ? നീ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ആദ്യം ചെയ്യാൻ പോണത്, അനസ് ആദ്യം പറഞ്ഞത് ആദ്യം കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുന്ന പറയുള്ളൂ.
എടാ അനസല്ലടാ ഈ കുഷി എന്റെ പൊന്നളി എന്റെ അടുത്ത്
അല്ല, നിനക്ക് കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാറില്ല. ഇങ്ങനത്തെ ഒരു ഭീഷണി വരുമ്പോ നിനക്ക് ഓൾറെഡി കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാൻ പാടില്ലേ?
എടാ, ഞാൻ ദുബായ് ഞാൻ ദുബായിലായിരുന്നു.
ആ
എനിക്കത് എനിക്ക് ഡൗട്ട് ഉണ്ട്, ഇത് ആരാന്ന് എനിക്കറിയില്ല. എടാ ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇതിന് പിന്നിൽ ആരോ നല്ല കളിക്കുന്നുണ്ട്.
ഉം.
അത് നീ ഒരു കാര്യം മനസ്സിലാക്കാം.
അല്ല, ഈ കളിക്കുന്ന പറഞ്ഞാൽ അനസ് പൈസ മേടിച്ച് മൂഞ്ചിച്ച കുറെ ആൾക്കാരുണ്ടാവും. അനസ് എല്ലാവരും പൈസ മേടിച്ചിട്ട് പറ്റിക്കണല്ലേ?
ആ അപ്പൊ നീ ഒരു കാര്യം മനസ്സിലാക്കുക. എന്നെ വിളിച്ചിട്ട് പറഞ്ഞെന്ന് പറഞ്ഞാല് നീ വല്ല- നീ എന്റെ അടുത്ത് പറഞ്ഞ ഡയലോഗ് ഞാൻ നിന്ന് കേക്ക്, നീ പറഞ്ഞേക്ക്.
ആ പറ.
മലപ്പുറം സ്റ്റൈലിൽ സംസാരിച്ചേ.
ആ
നീ നീ അനസിനെ ഒരു സപ്പോർട്ട് ചെയ്യാൻ നിൽക്കണ്ട, നിൻ- നിനക്കിട്ട് നല്ല പണി വരും.
ആ ഉം
എയർപോർട്ടിൽ വരുന്ന സമയത്ത് നിന്നെ അറസ്റ്റ് ചെയ്യിപ്പിക്കും.
ഉം ഉം
ഏഹ് വലിയ കളി കളിക്കണ്ട. അപ്പൊ ഞാൻ എന്റെ പൊന്നിക്ക് എന്നെ ഒഴിവാക്ക്, നമ്മളെ വിട് നമ്മള്.
ഉം ഉം.
അപ്പൊ നീ നമുക്ക് നീ നമുക്ക് സെറ്റിൽ ചെയ്യാം, നീ കുറച്ച് പൈസ ആയിട്ട് വാ, നമുക്ക് സെറ്റിൽ ചെയ്യാം, നമുക്ക് ഇരിക്കാം. നീ എറണാകുളത്ത് എന്നെ വിളിക്കുന്നു പറഞ്ഞു.
മോനെ, അങ്ങനെ ഒരാൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ നമ്പർ സേവ് ചെയ്ത് എന്തായാലും ആരായാലും വെക്കും.
ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ. എടാ ഇതൊരു കാര്യം പറഞ്ഞേക്ക്, ഞാൻ ഇതൊന്നും സേവ് ചെയ്യാൻ എടാ ഇങ്ങനെയൊക്കെ എനിക്ക് ഒരുപാട് കോള് തന്നെയാണ്.
ആ പറ.
നീ ഒരു കാര്യം മനസ്സിലാക്കുക, എനിക്ക് ഒരു ഇങ്ങനത്തെ ഒരുപാട് വാണ കോള് ഞാൻ ഇതൊന്നും മൈൻഡ് ചെയ്യാറില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഉം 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 ഉം
ഈ ഫോൺ കോളും ഞാൻ ഇത് ചിരിച്ചിട്ടല്ല പറഞ്ഞത്, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു, ഞാൻ ചിരിച്ചിട്ടാ പറഞ്ഞത് ആ വീഡിയോയില്.
ഉം ഉം.
എനിക്ക് ഇങ്ങനെ കോൾ എടാ ഇതൊന്നും ഞാൻ എടാ ഞാനൊരു കാര്യം നിന്നെ ഒരുത്തൻ വിളിച്ച് പേടിപ്പിച്ച നീ പേടിക്കുവോ ഫോണിലൂടെ?
എന്നെ വിളിച്ച് പേടിച്ചു കഴിഞ്ഞാൽ ഞാൻ അവന്റെ സ്ഥലം ചോദിക്കും, നേരിട്ട് ചെല്ലും.
ആ അത്രേ ഉള്ളൂ. ഞാൻ ഇതൊന്നും ചെല്ലാൻ ഞാൻ ദുബായിലാണ്, ഞാൻ ഒന്നും മൈൻഡ് ചെയ്ത് ഞാൻ ഒന്നും ഞാൻ അങ്ങനെ വിളിച്ച് ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ശരി കേട്ടോ, എന്നാ ശരി ഫോൺ വെച്ചോ, ആ ശരി ഞാൻ വിളിക്കാട്ടോ, ഒന്ന് കട്ട് ചെയ്യും.
ഉം ഉം
ഞാൻ ഒന്നും നിൽക്കാൻ പോകാറില്ല. കാര്യം അളിയ നേർക്ക് നേരെ വന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്തതാണ് ഫോണിൽ. എനിക്ക് നിന്നെ നേരിട്ടൊന്ന് കാണാൻ പറ്റാത്തതാണ്, അല്ലെങ്കിൽ ഞാൻ വിളി- നേരിട്ടൊന്ന് കണ്ടു എനിക്ക് പറ്റില്ല. എനിക്ക് ഒന്നാമത് നോമ്പ് പിടിച്ച് ഇടങ്ങേറായിട്ട് നിൽക്കാം. ഈ വൈകുന്നേരം രാത്രി ആകുമ്പോൾ ഞാൻ ഫ്രീ ആവുള്ളൂ.
ഉം.
ഞാൻ രാത്രി പുറത്തേക്ക് ഇറങ്ങാറുള്ളൂ. ഈ വന്യ ചൂടാണ്, ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഞാൻ ദുബായിക്കാണ് പോയത്, എനിക്ക് ഇവിടെ പറ്റണം.
മ- എടാ, എല്ലാം അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പൊ ഞാൻ നോക്കുമ്പോ നിന്റെ ഞാൻ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പറഞ്ഞ അനസിനെ അറിയ, അനസിന്റെ ഇതറിയില്ല.
അളിയാ ഈ ഈ വീ- ആ വീഡിയോയില് ആ വീഡിയോയിലല്ലേ ഞാൻ പുള്ളിനെ അറിയില്ല, അറിയൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലേ ഞാൻ കുറ്റക്കാരനായിരിക്കും, മനസ്സിലായോ?
ആ ആ ആ
ഞാൻ എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഉദ്ഘാടനത്തിൽ പോയെന്ന് മനസ്സിലാവും. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാല് അനസ് പെരുമ്പാവൂർ എന്ന വ്യക്തി എനിക്കറിയാം, എന്റെ നാട്ടുകാരെന്ന് എനിക്കറിയാം.
ഉം. ഉം.
പക്ഷെ പുള്ളി ഒരു ഗുണ്ടാണെന്ന് എനിക്ക് വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, ഞാൻ മൈൻഡ് ചെയ്യാറില്ല. കാര്യം എനിക്ക് പൈസ തരാന്നോണ്ട് ഞാൻ പോയി ഉദ്ഘാടനം ചെയ്തു.
ഉം.
ഇതാണ് ഞാനവിടെ പറഞ്ഞത്. അത് അതില് അനസിനെ ഞാൻ വെളുപ്പിക്കാൻ നോക്കിയിട്ടില്ല, നിന്നെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. എന്റെ കാര്യം മാത്രം.
നീ ആ വീഡിയോ ചെയ്തപ്പോ ഞാൻ അടുത്ത വീഡിയോ ചെയ്യണമെന്ന് ഓർത്താണ്. യാസേ, ആ വോയിസ് ഇട്ടിട്ട് നീ എനിക്ക് തന്നെ അനസിന്റെ അനസിന് വഴി എനിക്ക് നീ വർക്ക് തന്നിട്ടുണ്ടല്ലോ, അനസ് വഴി ആളെ വർക്ക് തന്നെന്ന് പറഞ്ഞിട്ട് ആ വോയിസ് എല്ലാം എന്റെ ഭാഗ്യത്തിൽ ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ട് നിൽക്കുള്ളൂ. നിനക്കറിയാലോ ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോ അത് ഇടാന്ന് ഞാൻ വിചാരിച്ചു. ഇപ്പൊ നിന്റെ കോള് വന്നാൽ നന്നായി പടച്ചോന്ന് വിചാരിച്ചിട്ട്.
അല്ലെ നീ എന്നെ നീ എന്നെ ഒന്ന് ഒഴിവാക്കി തളയാ.
ആ മനസ്സിലായി.
ഞാൻ ഒരു രീതിയിലും ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല, സത്യം.
ഇല്ലില്ല, ഞാനിത് പറയാനൊന്നും പോണില്ല, ഞാനിതൊന്നും പറയാനൊന്നും കൊടുക്കാൻ പോണില്ല. പിന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ മാത്രമേ പ്രശ്നമുള്ളൂ.
ഞാൻ ഒരു രീതിയിലും ഞാൻ ഇപ്പോഴും പറയുന്നു, ഏഹ് എന്റെ പൊന്ന് ഔറംഗസേബ്, ഞാൻ നിന്നെ ഒരു രീതിയിൽ ഉപദ്രവിക്കാൻ പറ്റില്ല.
എടാ, എനിക്ക് നിന്നെ നീയായിട്ട് ഞാൻ പറഞ്ഞില്ല ഷിയാസെ, നിനക്ക് എനിക്ക് നീയായിട്ട് ഒരു പ്രശ്നമില്ല.
ഞാൻ നിന്നെ ഞാൻ
നീ അവിടെ പോയിട്ട് ആ ഗൾഫിൽ പോയിട്ട് കിടന്ന് കാണിക്കുന്ന അംഗവും അനസ് പെരുമ്പാവൂർ അവിടെ കിടക്കുന്ന അംഗം കാണുമ്പോ കാശ് പോയാൽ ഞങ്ങൾക്ക് ഒരു കുരു ഉണ്ടാവില്ല.
അതെ,
എത്ര കേസും പോയി ജീവിതം പോയി നിൽക്കണം ഞങ്ങൾക്ക് ഒരു വിഷമം ഉണ്ടാവൂല.
എനിക്കിത് അറിയില്ല അളിയാ, ഞാൻ ശ്രദ്ധിച്ചോളാം, ഞാൻ ശ്രദ്ധിച്ചോളാം.
ആ
എനിക്കിത് അറിയില്ലോ, എനിക്കിത് ആ
ആ ഒരു കാര്യം നീ ശ്രദ്ധിച്ചോ, ഇന്നല്ലെങ്കിൽ നാളെ നിന്നെയും പറ്റിക്കും. നൂറ് ശതമാനം ഉറപ്പാണ്.
അല്ല അളിയ, ഞാൻ
എട്ട് വർഷം ഒമ്പത് വർഷം കൂടി ഉണ്ടായാൽ ഞാനാ പറയണ.
ഞാനിതൊന്നും മൈൻഡ് ചെയ്യില്ല. എന്നെ പറ്റിക്കാനായിട്ട് പുള്ളിക്ക് പറ്റൂല, എനിക്ക് പൈസ.
അല്ല, അത് എടാ, നമ്മൾ അതിലോ അതുപോലെയൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാരല്ലേ ഇവിടെ. എത്ര ബുദ്ധിമാന്മാരായ ആൾക്കാർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായതാ. എല്ലാവരെയും പറ്റിച്ചിട്ട് പോയില്ലേ? ഒന്നും രണ്ടാളാണ് പറ്റിച്ചത്.
ഉഫ്,
ഒരാൾ കൂടെ ഉണ്ടാ? നീ നോക്കിയാ ഒരാൾ കൂടെ ഉണ്ടാ?
അതില്ല.
ആ
അതിന്റെ മമ്മാരി ഇതിനു മുമ്പ് ഈ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ പിന്നെ വലിയ സീരിയസ് ആക്കിയിട്ടുണ്ടായില്ല.
അപ്പൊ ഇനിയുള്ള ഇന്റർവ്യൂ ആരെങ്കിലും കൊടുക്കണ്ടെങ്കിൽ അനസ് പെരുമ്പാവൂരിനെ ഗുണ്ടായിസ് അറിയാൻ പാടാന്ന് പറഞ്ഞ് കൊടുത്ത ആൾക്കാർ ചിരിക്കുള്ളൂ കേട്ടോ.
ഞാൻ
അങ്ങനെ കൊടുക്കരുത്.
അളിയ, ഇനി ഞാൻ ഇനി ഞാൻ കൊടുക്കുന്നില്ലല്ലോ ഇന്റർവ്യൂ, തീർന്നു.
ആ ആ ഞാൻ ഓൾറെഡി റിപ്പോർട്ടർക്കൊക്കെ ഇന്റർവ്യൂ കൊടുത്തതുണ്ട്.
ഇന്റർവ്യൂടെ വെടിക്കെട്ട് തീർന്നു
അതവരെ ഇടമയാണെങ്കിൽ അത്രേ ഉള്ളൂ. അത് നീ കാര്യമാക്കണ്ട. അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ നിന്റെ നിനക്കെതിരെ ഞാൻ ഒന്നിനും നിൽക്കണില്ല.
ഈ വീണ്ടും കൊടുത്താ?
അതന്ന് നീ ഇന്നലെ കൊടുത്ത് നീ ഇന്നലെ പറഞ്ഞതിന് ശേഷം ഞാൻ കൊണ്ട് കൊടുത്തത്.
എന്റെ പൊന്നാലെ, അതിലൊക്കെ എന്നെ പറ്റി ഒന്നും പറയണ്ടോ?
അല്ല, അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു അവനെ അറിയില്ല എന്ന് പറഞ്ഞത് വെറുതെയാണ് എന്നുള്ള കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. മനസ്സിലായോ?
ഉഫ്, എന്റെ.
അസ്സലാമു അലൈക്കും.